ഒരു പദാർത്ഥത്തിന്റെ എല്ലാ ഗുണങ്ങളും നിലനിർത്തുന്ന അതിന്റെ ഏറ്റവും ചെറിയ കണികയാണ് തന്മാത്ര. ഒരു പദാർത്ഥത്തിന്റെ എല്ലാ ഗുണങ്ങളും നിലനിർത്തുന്ന അതിന്റെ ഏറ്റവും ചെറിയ കണികയാണ് തന്മാത്ര. ഒരു പദാർത്ഥത്തിന്റെ എല്ലാ ഗുണങ്ങളും നിലനിർത്തുന്ന ഏറ്റവും ചെറിയ കണിക. എല്ലാ ഗുണങ്ങളും, ഗുണങ്ങൾ അതാണ് മെയിനായിട്ട് ഗുണങ്ങൾ, എല്ലാ ഗുണങ്ങളും ചെറിയ കണികയാണ് തന്മാത്ര. ദ്രാവകം, ഖരം, ദ്രാവകം, വാതകം എന്നീ അവസ്ഥകളിൽ പദാർത്ഥങ്ങളെല്ലാം, എന്നീ അവസ്ഥകളിലുള്ള പദാർത്ഥങ്ങളെല്ലാം എന്തായിട്ട് നിർമ്മിച്ചതാണ്? തന്മാത്രകളാൽ നിർമ്മിതമാണ്. അപ്പോൾ ഖരം, ദ്രാവകം, വാതകം എന്നീ അവസ്ഥകളിലുള്ള പദാർത്ഥങ്ങളെല്ലാം തന്മാത്രകളാൽ നിർമ്മിതമാണ്. ഒരേ തരത്തിലുള്ള തന്മാത്രകൾ മാത്രം കാണപ്പെടുന്നവയാണ് ശുദ്ധപദാർത്ഥങ്ങൾ. ഒരേ തരത്തിലുള്ള തന്മാത്രകൾ മാത്രം കാണുകയാണെങ്കിൽ അവ ശുദ്ധപദാർത്ഥങ്ങളാണ്. ഒന്നിൽ കൂടുതൽ തരം തന്മാത്രകൾ അടങ്ങിയിട്ടുണ്ടെങ്കിൽ അത് മിശ്രിതമാണ്. ഒന്നിൽ കൂടുതൽ തന്മാത്രകൾ അടങ്ങിയിരിക്കുന്ന പദാർത്ഥങ്ങളാണ് മിശ്രിതം. ഒരേ തരത്തിലുള്ള തന്മാത്രകളാണെങ്കിൽ ശുദ്ധപദാർത്ഥം, ഒന്നിൽ കൂടുതൽ ഇനം തന്മാത്രകളുണ്ടെങ്കിൽ അത് മിശ്രിതം. എല്ലാ ഭാഗങ്ങളും ഒരേ ഗുണം കാണിക്കുന്ന മിശ്രിതമാണ് ഏകാത്മക മിശ്രിതം. മിശ്രിതത്തിൽ തന്നെ രണ്ട് തരത്തിലുണ്ടാവും. എല്ലാ ഭാഗവും ഒരേ ഗുണം കാണിക്കുകയാണെങ്കിൽ അത് ഏകാത്മക മിശ്രിതവും, വ്യത്യസ്ത ഭാഗങ്ങൾ വ്യത്യസ്ത ഗുണങ്ങൾ കാണിക്കുകയാണെങ്കിൽ അത് ഭിന്നാത്മക മിശ്രിതം. അപ്പം ഒന്നിൽ കൂടുതൽ ഇനം തന്മാത്രകളുള്ളത് മിശ്രിതം, അതിൽ തന്നെ എല്ലാ ഭാഗവും ഒരേ ഗുണം കാണിക്കുകയാണെങ്കിൽ അത് ഏകാത്മക മിശ്രിതം, വ്യത്യസ്ത ഭാഗങ്ങൾ വ്യത്യസ്ത ഗുണങ്ങൾ കാണിക്കുകയാണെങ്കിൽ അത് ഭിന്നാത്മക മിശ്രിതം അല്ലെങ്കിൽ ഹെട്രോജനസ് മിക്സ്ചർ, ഹോമോജനസ് മിക്സ്ചറും ഹെട്രോജനസ് മിക്സ്ചറും. ഒരേ മിശ്രിതത്തിലെ ഘടകവസ്തുക്കളെ അടിയിച്ച് മുകൾ ഭാഗത്തുള്ള ദ്രാവകത്തെ ഊറ്റിയെടുക്കുന്ന പ്രക്രിയയാണ് തെളിയൂറ്റൽ. ഒരു മിശ്രിതത്തിലെ ഘടകവസ്തുക്കളെ അലിയിച്ച് മുകൾ ഭാഗത്തുള്ള ദ്രാവകത്തെ ഊറ്റിയെടുക്കുന്ന പ്രക്രിയയാണ് തെളിയൂറ്റൽ. ഒരു മിശ്രിതത്തിലെ ഘടകപദാർത്ഥങ്ങളെ അരിപ്പ ഉപയോഗിച്ച് വേർതിരിക്കുന്ന രീതിയാണ് അരിക്കൽ. അരിപ്പ ഉപയോഗിച്ച് വേർതിരിക്കുന്നത് അരിക്കലും ഘടകവസ്തുക്കളെ അടിയിച്ച് മുകൾ ഭാഗത്തുള്ള ദ്രാവകം ഊറ്റിയെടുക്കുന്നത് തെളിയൂറ്റലുമാണ്. ഒരു ദ്രാവകം താപം സ്വീകരിച്ച് അതിന്റെ ബാഷ്പമായി മാറുന്ന പ്രവർത്തനമാണ് ബാഷ്പീകരണം. ദ്രാവകം താപം സ്വീകരിച്ച് അതിന്റെ ബാഷ്പമായി മാറുന്ന പ്രവർത്തനമാണ് ബാഷ്പീകരണം.